ഇതിനകം തന്നെ ഇന്ത്യയിലെ നിരവധി ഫെസ്റ്റിവലുകളിൽ കൊണ്ടാടിയ ദേശീയ അവാർഡ് നേടിയ ബ്യാരിയെ തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് ആരോപണം. സാധാരണ ചലച്ചിത്രോത്സവ സംഘാടകർ സിനിമയെ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് സംവിധായകനെ അറിയിക്കാറുണ്ട്. എന്നാൽ സിനിമ പ്രദർശിപ്പിക്കുന്നതിനെക്കുറിച്ച് തന്നെ ഔദ്യോഗികമായി ഇതുവരെയും അറിയിച്ചിട്ടില്ലെന്നും സിനിമയെ ഒഴിവാക്കിയതിൽ നിരാശയുണ്ടെന്നും സുവീരൻ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
IFFKയുടെ അലങ്കാരമായിരിക്കേണ്ടതാണ് ഈ സിനിമ എന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് മലയാളി ചെയ്തതുകൊണ്ട് അത് ഏറ്റവും വിശേഷപ്പെട്ട രീതിയിൽ മറ്റ് ഫെസ്റ്റിവലുകൾ, ഇപ്പോൾ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഫെസ്റ്റിവലുകളും ഈ സിനിമ കൊണ്ടാടുമ്പം എന്താ മലയാളീന്റെ സിനിമ, ദേശീയ അവാർഡ് വാങ്ങിയ സിനിമ മലയാളി സംഘടിപ്പിക്കുന്നിടത്ത് ഈ സിനിമ ഇല്ലാത്തത്?
നിയമസഭയിൽ MLA KK ലതികയുടെ ചോദ്യത്തിന് മറുപടിയായി ബ്യാരിയുടെ സംവിധായകൻ സുവീരനെ ഫെസ്റ്റിവലിൽ ആദരിക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇതിനെക്കുറിച്ചും ഇപ്പോൾ വ്യക്തതയില്ലെന്ന് സുവീരൻ വ്യക്തമാക്കി. സിനിമയെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും നിർദ്ദേശങ്ങളും സാധ്യമാകുന്ന ഓപ്പൺ ഫോറം ഇത്തവണ ഇല്ലാത്തതിനെയും സുവീരൻ വിമർശിച്ചു. ബ്യാരിയെ വിദേശ രാജ്യങ്ങളിലെ സിനിമാ പ്രവർത്തകർ പോലും അവരുടെ ഫെസ്റ്റിവലുകളിലേക്ക് ക്ഷണിക്കുമ്പോഴാണ് സ്വന്തം മണ്ണിൽ ഈ അവഗണനയെന്നും സുവീരൻ പറയുന്നു. Indiavision, Kozhikode.